അൻവർ ഒരു സ്വതന്ത്രനാണ്. ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ നിർത്തി ജയിച്ചു. ജയിച്ചത് സ്വതന്ത്രൻ എന്ന നിലയിൽ അയാളുടെ സ്വാധീനം കൊണ്ട് തന്നെയൊന്നുമല്ല. ഞങ്ങൾക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണത്. പണ്ടും ഞങ്ങൾ ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. പക്ഷേ പുള്ളി തികച്ചും സ്വതന്ത്രൻ തന്നെയാണ്. അതുകൊണ്ട് ഒരു സ്വതന്ത്രൻ പാലിക്കേണ്ട സാമാന്യ മര്യാദ ഈ ഗവൺമെന്റിനോടും ഗവൺമെന്റിലെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവരോടും അദ്ദേഹം സ്വീകരിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ജയിപ്പിച്ച് വിട്ടിട്ട് തിരിഞ്ഞു നോക്കുന്ന അവസ്ഥയിലുണ്ട്.
ആ അത് അതൊരുമാതിരി എൻ്റെ ഒരു പറപ്പ് പണിയെന്ന് പറയും എൻ്റെ പേര്. അതാണ് എൻ്റെ ശരിയായ പേരുതാ.
സാധാരണ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണെന്നാണ് പുള്ളി പറയുന്നത്.
ആ പിന്നെ അയാളല്ലേ സാധാരണ പാർട്ടിക്കാരുടെ വികാരം മുഴുവൻ ഉൾക്കൊള്ളുന്നത്.